ആദരവ് ഏറ്റുവാങ്ങി അമ്മ മനസ്സിന് മാതൃകയായ ഭാവന ഡി വി എഫ് ഇ ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റി പ്രവർത്തകർ ഉപ്പുതറയിലെ വീട്ടിലെത്തിയാണ് ഭാവനയെയും കുടുംബത്തെയും ആദരിച്ചത് വയനാട്ടിലെ ദുരന്തത്തിൽ ഒറ്റയ്ക്കായ കുരുന്നുകളുടെ വിശപ്പകറ്റാൻ സ്വയം മുന്നോട്ട് വന്ന ഭാവന ഇപ്പോൾ കേരളത്തിന്റെ അമ്മയാണ് ഭാവനയ്ക്ക് പിന്നാലെ പലരും കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചെങ്കിലും ഉപ്പുതര പാറേക്കര സജുനും ആയിരുന്നു ആദ്യം സന്നദ്ധത്തെ അറിയിച്ച് രംഗത്ത് വരികയും സ്വന്തം ജില്ലയിൽ വയനാട് ദുരന്ത ബാധിത പ്രദേശത്ത് എത്തിയത് അതിനാലാണ് ഈ ദമ്പതികളെ ആദരിച്ചത് ഏറ്റവും വലിയ വയനാട് നാട് ആകെ വെങ്കിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു രക്ഷാപ്രവർത്തനം നിരക്കി മാനവീത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവിടെയുള്ള കുഞ്ഞു കുട്ടികളെ സംരക്ഷിക്കാൻ ഞങ്ങളുടെ കുടുംബാംഗവും തയ്യാറാണെന്ന് പറഞ്ഞ് ഒരു മാനവഗീത ഉയർത്തിപ്പിടിച്ച സജിനും അതുപോലെ തന്നെ വൈക്കും ഭാവനയും നടത്തിയ ഒരു പ്രവർത്തനം മാനവപരമായ ഒരു പ്രവർത്തനമാണ് കേരളത്തിൻ്റെ അകത്ത് ഒരു അമ്മ കളത്തിലാൽ ചെയ്യുന്ന അമ്മ എന്ന പോലെയാണ് ഒരു ഉപ്പുപത്രണം ഏറ്റെടുക്കുന്നത് കേരളത്തിലെ മറ്റ് കുടുംബാംഗങ്ങൾക്കും മറ്റ് അമ്മമാർക്കുമെല്ലാം ഒരു മാതൃകയായി ഈ കുടുംബാംഗങ്ങൾ എടുത്താൽ ഒരുപാട് ഏറ്റവും അഭിനന്ദനമാർഗം അയച്ചു കൊണ്ടുവരുന്നത് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയാണ് ഈ മാതൃകാ ദമ്പതികൾക്ക് ആദരവ് നൽകിയത് ഡി ബ്ലോക്ക് സെക്രട്ടറി ജ്യോതിഷ് ചന്ദ്രൻ മേഖലാ പ്രസിഡന്റ് സുനിൽ കുമാർ സെക്രട്ടറി വിജേഷ് ബി ട്രഷററി രഞ്ജിത് ടിഎം എസ് എഫ് ഐ ഏരിയ സെക്രട്ടറി അഖിലേഷ് നായർ എന്നിവർ ചേർന്ന് ഇരുവരെയും ആദരിച്ചു ഇടുക്കി വിഷൻ ഉപ്പുതറ